നമസ്കാരം. മുഖ്യമന്ത്രി ക്ഷുഭിതനായാൽ ആഹാ, പിന്നെ ഒരൊറ്റ മാധ്യമപ്രവർത്തകരും മൈക്കും കൊണ്ട് പിണറായി വിജയന്റെ ഏഴ് അയലത്തേക്ക് പോകില്ല. എന്നാൽ അതേസമയം സുരേഷ് ഗോപി ക്ഷുഭിതനായാൽ ഓഹോ, പിന്നെ നടക്കുന്നത് ചർച്ചകളിൽ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ടും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് മാപ്രകളുടെ കരച്ചിൽ പിന്നെ ഉണ്ടാകുന്നത്. അതാണ് ഇവിടത്തെ അവസ്ഥ. അതായത് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അല്ലെങ്കിൽ ഞാൻ വിശദമായി തന്നെ പറഞ്ഞുതരാം. ഇനി പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറയില്ലല്ലോ. SFIയുടെ റിപ്പോർട്ട് വന്നതോടെ സ്വന്തം മകൾ വീണ വെള്ളം കുടിക്കുന്നത് താങ്ങാനാവാതെ ഒരച്ഛൻ നെഞ്ചു പടയുകയാണ്. അഴിമതിയൊക്കെ മോള് നടത്തിയെന്നാലും അച്ഛൻ അച്ഛനാണല്ലോ. CMRLുമായി ബന്ധപ്പെട്ട SFIO റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടതിനെ കുറിച്ചുള്ള ചോദ്യത്തോട് ക്ഷുഭിതനായി പ്രതികരിച്ച മുഖ്യമന്ത്രി. സ്വാഭാവികം, ഒരച്ഛന്റെ രോദനം. സാധാരണ രീതിയിൽ ഉത്തരം മുട്ടുമ്പോൾ സാധാരണ കൊഞ്ഞനം കുത്തി കാണിക്കാറാണ് പതിവ്. പക്ഷേ പിണറായി ഒരു മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അങ്ങനെ പറ്റില്ല. പറ്റുന്നതാകെ രണ്ട് കാര്യം. ഒന്ന്, ദേഷ്യത്തോടെ പെരുമാറുക. രണ്ട്, വെള്ളം കുടിച്ചുകൊണ്ട് ആ കസേരയിൽ നിന്നും എണീച്ച് മൈക്ക് ഓഫ് ചെയ്ത് സമയമായി എന്ന് പറഞ്ഞ് പോവുക. അത് മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള ഏക രണ്ട് വഴിയുള്ളൂ. അസംബന്ധം എഴുന്നള്ളിക്കാൻ അധികം സമയം കളയണ്ട. വെറുതെ ഇത്തരം കാര്യം പറയാൻ വേണ്ടി മാത്രം അവസരമെടുക്കരുത്. കോടതികളുടെ മുന്നിൽ വരുന്ന കാര്യത്തിൽ സ്വാഭാവിക നടപടിയുണ്ടാകും. അത് വരുമ്പോൾ നോക്കാം. ഇതായിരുന്നു മുഖ്യൻ ദേഷ്യത്തിൽ പറഞ്ഞ കാര്യം. ഇത്രയും ക്ഷുഭിതനായെങ്കിലും മുഖ്യമന്ത്രി വിവാദത്തിൽപ്പെട്ടില്ല. അച്ഛന്റെ വേദനയായി മാപ്രകൾ ഇതിനെ വരുത്തി തീർത്തു. ആയിക്കോട്ടെ, പക്ഷേ എന്റെ ചോദ്യം മറ്റൊന്നാണ്. സുരേഷ് ഗോപിക്ക് ഇതൊന്നും ബാധകമല്ലേ? സുരേഷ് ഗോപി വാ തുറന്നാൽ പ്രശ്നമാണ്. വിവാദങ്ങളിൽ പിടിച്ചിടാനും അദ്ദേഹത്തെ ഒരു ധിക്കാരിയായി ചിത്രീകരിക്കാനും മാധ്യമങ്ങൾക്കും മറ്റു പാർട്ടിക്കാർക്കുമുള്ള ഊർജം മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ എന്താ കാണിക്കാത്തത്? വഴി തടഞ്ഞ മാധ്യമ പ്രവർത്തകയെ ഒന്ന് നീങ്ങാൻ പറഞ്ഞ് അപമര്യാദയായി പെരുമാറലായി. ആദിവാസി വകുപ്പിന്റെ ചുമതല ഉയർന്ന ജാതിയിൽപ്പെട്ടവരെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞത് അടുത്ത വിവാദമായി. അത് പറയാനുള്ള കാരണം ആരും പരിശോധിച്ചില്ല. ഉടനെ സുരേഷ് ഗോപി അപമാനിച്ചു എന്ന രീതിയിലായി വാർത്തകളുടെ ഹെഡ്ലൈൻ. സുരേഷ് ഗോപിക്ക് നടക്കാൻ പോലും ഇടം നൽകാതെ മാധ്യമങ്ങൾ വളഞ്ഞപ്പോൾ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോലും, അതായത് ഡോർ തുറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മാപ്രകൾ മൈക്കും ക്യാമറയും കൊണ്ട് വളഞ്ഞപ്പോൾ അദ്ദേഹം ദേഷ്യപ്പെട്ടു. മനുഷ്യനല്ലേ, സ്വാഭാവികം എന്ന് ഒരു മാധ്യമങ്ങളും പറയുന്നത് ഞാൻ കേട്ടില്ല. വെറുതെ ഒരു ചിത്രം കിട്ടിയാൽ പോലും അദ്ദേഹത്തെ ഫ്യൂഡൽ പ്രഭുവായി സൃഷ്ടിക്കുന്നതാണ് മാധ്യമ സ്വാതന്ത്ര്യം. പിന്നെ പറയണ്ടല്ലോ, സുരേഷ് ഗോപി ധിക്കാരി എന്നൊക്കെ പറഞ്ഞ് വിമർശനങ്ങൾ തുടങ്ങും. അതേസമയം എൻ്റെ കൈകൾ പരിശുദ്ധമാണ്, എൻ്റെ മടിയിൽ കനമില്ല എന്ന് പറഞ്ഞു നടന്ന മുഖ്യമന്ത്രിയുടെ കൈകൾ പരിശുദ്ധമല്ല എന്ന് കണ്ടെത്തിയിട്ടും മകളെ ഇഡിയുടെ കുരുക്കിൽപ്പെട്ടിട്ടും മുഖ്യൻ ദേഷ്യപ്പെട്ടാൽ ആ വാർത്ത മുക്കും. അല്ലെങ്കിൽ അച്ഛൻ്റെ ദീനരോധനം എന്ന തലക്കെട്ടോടുകൂടി മാപ്രകൾ അതങ്ങ് വാർത്തയാക്കും.
സ്വാഭാവികം, അതാണ് മാപ്രകളുടെ പ്രധാന ജോലി, അല്ലെങ്കിൽ എഡിറ്റോറിയൽ ടീമിന്റെ പ്രധാന അജണ്ട അത് തന്നെയാണെന്ന് ഒറ്റ വാക്കിൽ പറയേണ്ടി വരും. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.